താങ്കളുടെ ഒരു മേഖലയും താങ്കളിപ്പോൾ മന്ത്രിയായിരിക്കുന്നതും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മേഖലയും കൂടെയാണല്ലോ. വ്യവസായവും നിയമവും എല്ലാം കൂടെ ചേർന്നൊരു മേഖലയാണല്ലോ. അപ്പോൾ ഇത് ചോദിച്ചു വാങ്ങിച്ചതാണോ അതോ ഇത് താങ്കളെ ഏൽപ്പിച്ചതാണോ?
അല്ല, അത് നമ്മൾ തിരഞ്ഞെടുക്കുക, വന്നുപെടുന്നതാണല്ലോ.
ആ.
മാർക്സിൻ്റെ മനോഹരമായൊരു വാചകമുണ്ട്, മനുഷ്യൻ പ്രവർത്തിക്കുമ്പോൾ അത് തിരഞ്ഞെടുക്കുന്ന സാഹചര്യങ്ങളിലല്ല, വന്നുപെടുന്ന സാഹചര്യങ്ങളിലാണ്.
ഓക്കെ. ഉം. ഓക്കെ.
ഇപ്പോൾ നമുക്കിപ്പോൾ ഇന്ന സ്ഥലത്ത് നമ്മൾ ജനിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ?
ഉം.
നമ്മളുടെ സ്ഥലത്ത് ജനിക്കുന്നു. ആ കാലഘട്ടത്തിൻ്റെ അവസ്ഥകൾ, സാമ്പത്തിക അവസ്ഥ, രാഷ്ട്രീയ അവസ്ഥ, സാമൂഹിക അവസ്ഥ, നമുക്ക് ഇടപെടാം, പക്ഷെ നമ്മളായിട്ടല്ല അത് നിർണ്ണയിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നതല്ല. അപ്പം നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ചും ഞങ്ങളെപ്പോലുള്ള ആളുകൾ പ്രവർത്തിക്കുന്ന പാർട്ടി ഓരോ ഘട്ടത്തിലും ഓരോ ചുമതലകൾ ഏൽപ്പിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇന്നിപ്പോൾ രാജ്യസഭ മെമ്പറായി പ്രവർത്തിക്കുന്നു, അപ്പോൾ നമ്മൾ ആ ചുമതലയിലേക്ക് മാറുന്നു.
ഉം. ഓക്കെ.
ഇപ്പോൾ മന്ത്രിയായി പ്രവർത്തിക്കുന്നു, ആ ചുമതലയിലേക്ക് മാറുന്നു.
ഓക്കെ.
അല്ലെങ്കിൽ പത്രത്തിൻ്റെ ചുമതലയാണെങ്കിൽ അതിലേക്ക് മാറുക.
ഓക്കെ.
അതുപോലെ വേറെ മറ്റൊന്നാണെങ്കിൽ പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, ആ ചുമതലയിലേക്ക് പൂർണ്ണമായിട്ട് മാറുക.
ഓക്കെ.
മന്ത്രിയായി തിരഞ്ഞെടുക്കുമ്പോൾ നിശ്ചയിക്കുമ്പോഴും വകുപ്പുകൾ മുഖ്യമന്ത്രിയാണ് തിരഞ്ഞെടുക്കുക സാധാരണഗതിയിൽ.
Okay.
പക്ഷെ ചർച്ചകളിലൂടെ ആയിരിക്കും, നമ്മളല്ല നിശ്ചയിക്കുന്നത്.
ഉം.
അപ്പോൾ അതിൽ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട വകുപ്പുകളുണ്ടാകുമ്പോൾ ചിലപ്പോൾ ഒരു വകുപ്പിൽ നിന്ന് പല മന്ത്രിമാർ വേണ്ടി വരും, ചില വകുപ്പിന് മന്ത്രിമാരില്ലാതായി വരും.
ഉം.
ഇപ്പോൾ നിങ്ങളൊരു മന്ത്രി, ഞാനൊരു മന്ത്രി എന്ന് കരുതുക.
ഉം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വകുപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ട വകുപ്പും തന്നെ തരികയാണെങ്കിൽ നമുക്ക് ഒരു വകുപ്പിന് നമ്മൾ രണ്ടുപേരും മന്ത്രിമാരായി ചിലപ്പോൾ എന്ന് വരും.
ഉം. ഉം.
അപ്പോൾ ചില വകുപ്പ് ഇഷ്ടപ്പെടാൻ ആരില്ലെങ്കിൽ ആരുമില്ലാതായി പോകും.
ഉം.
അപ്പോൾ അതെല്ലാം എല്ലാ ഘടകങ്ങളും കണക്കിലെടുത്ത് നമ്മുടെ മുഖ്യമന്ത്രിയാണ് വകുപ്പുകളെ സംബന്ധിച്ചുള്ള സാധാരണ നിർണ്ണയിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ വ്യവസായവും നിയമവുമാണ് പ്രധാനമായിട്ടും കയർ വകുപ്പുമാണ് എന്നെ ചുമതലപ്പെടുത്തിയത്.
ഉം.
അപ്പോൾ അതിലേക്ക് പൂർണ്ണമായിട്ടും സമർപ്പിക്കുക, അതാണ് 5 വർഷത്തെ ഉത്തരവാദിത്വം എന്നുള്ളത്.
ഓക്കെ. രാജ്യസഭാംഗമായിട്ട് പ്രവർത്തിച്ചത് ഇപ്പോൾ മന്ത്രിയായപ്പോഴത്തേക്കിനും ഏതൊക്കെ തരത്തിൽ സഹായിച്ചിട്ടുണ്ട്?
അത് വളരെ നല്ല അനുഭവമാണ്.
ഉം.
രാജ്യസഭാ മെമ്പർ എന്നുള്ളതാണ് ഏറ്റവും ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു പ്രധാന ഘടകം.
ഉം. ഉം.
നമ്മൾ പൂർണ്ണമായിട്ടും നമുക്ക് അംഗീകാരം കിട്ടുന്ന ഒരു കാലമാണത്. കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുക, ഇടപെടുക. അപ്പോൾ ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്കൽ ഇതിൻ്റെ ഒരു ഇതില്ലാതെ തന്നെ, അവരുടെ കാഴ്ചപ്പാടില്ലാതെ തന്നെ എല്ലാവരും പാർട്ടി പൊളിറ്റിക്സിൻ്റെ കാഴ്ചപ്പാടില്ലാതെ നമുക്ക് അംഗീകാരം കിട്ടും. കണ്ടൻറ്റാണ് അവിടെ പ്രധാനം.
ഉം.
ഇവിടെയൊക്കെ നമ്മൾ ഈ പാർലമെൻറ്റ്, ഇപ്പോൾ പാർലമെൻറ്റ് അങ്ങനെയൊക്കെ ആയി തുടങ്ങി. എന്തെങ്കിലും 2-3 വാചകം, 5 വാചകങ്ങൾ പറഞ്ഞാൽ മതി.
ഉം.
അവിടെ നമ്മൾ കണ്ടൻറ്റാണ് പ്രധാനമായിട്ട് വരിക. നമ്മളൊരു കൃത്യമായിട്ട് ഇടപെടുന്നുണ്ടോ?
ഓക്കെ.
അപ്പോൾ എനിക്ക് അതുപോലെ നമ്മൾ വളരെ ദൂരെ നിന്ന് കണ്ട ഏറെ ആദരവുള്ള വലിയ നേതൃത്വം, ഗോപുരത്തിൻ്റെ ഔന്നത്യം എന്നൊക്കെ പറയുന്ന പാർലമെൻറ്ററിയൻസ് എല്ലാ പാർട്ടിയിലും പെട്ട അവർക്കൊപ്പമാണല്ലോ നമ്മൾ പ്രവർത്തിക്കുന്നത്.
അതെ.
അതൊരു വലിയ ലേണിംഗ് എക്സ്പീരിയൻസാണ്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് പഠിക്കാൻ നമുക്ക് കഴിയും. നമ്മൾ ഇടപെടുന്നു, പിന്നെ അവർ നമ്മളിലേക്ക് വരുന്നു, കാര്യം നിങ്ങളെങ്ങനെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, അരുൺ ജെയ്റ്റ്ലി ഇങ്ങനെ നടന്നിട്ട് നമ്മുടെ അടുത്ത് നിന്നിട്ട്, അല്ല നിങ്ങൾ ആ റെസൊല്യൂഷൻ കൊടുത്തല്ലോ, ഏത് ചട്ടം വെച്ചിട്ടാണ് കൊടുത്തത്?
ഉം. ഓക്കെ. ഓക്കെ. ആ.
പക്ഷെ അപ്പോൾ അത് നമുക്ക് വലിയൊരു അനുഭവമാണല്ലോ. കാരണം അവരെ പോലുള്ള ആളുകൾ, അവരെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇതുപോലെ അരുൺ ജെയ്റ്റ്ലി ഉണ്ട്, അരുൺ ഷൂരി ഉണ്ട്, സീതാറാം ഉണ്ട്, ഗുലാം നബി ആസാദ്, ഇങ്ങനെ കുറേ പ്രഗത്ഭരായ ആളുകൾ ആ ഘട്ടത്തിലുണ്ട്.
യെസ് യെസ്.
രാം ജെത്മലാനി ഉണ്ട്. അപ്പോൾ അവരിൽ നിന്നെല്ലാം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. നല്ല അംഗീകാരം കിട്ടി. തിരിച്ചു വരുമ്പോൾ എല്ലാവരും ആ സ്നേഹബന്ധം, അതുപോലെ അന്നുണ്ടാക്കിയ ബന്ധങ്ങൾ പ്രധാനമാണ്. ഇപ്പോൾ പല മന്ത്രിമാരും അത് പരസ്യമായി തന്നെ നമ്മളെ അംഗീകരിക്കുന്നതിനും ഒരാളെ കാണണമെന്ന് വിചാരിച്ചാൽ തന്നെ പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നതിനെല്ലാം നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനും അത് സഹായകരമാണ്.
ഓക്കെ.